ഹലോ, ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിന് എന്തൊക്കെയുണ്ടായിരുന്നു എന്ന് കണ്ടാലോ. ആദ്യം തന്നെ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ലിവർ റോസ്റ്റ് ഉണ്ട് കേട്ടോ. ലിവർ റോസ്റ്റിലേക്ക് സത്യത്തിൽ ഞാൻ പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി ഇങ്ങനെ സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല. ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകിന്റെ എരിവാണ് അതിലുള്ളത്. ആ, അങ്ങനെ തന്നെ വേണം എന്ന് വെച്ചിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മുടെ മത്തങ്ങ പയർ എരിശ്ശേരി ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു എരിശ്ശേരി. പിന്നെ ഞാൻ അന്ന് കടയിൽ പോയപ്പോൾ മേടിച്ചിട്ടുള്ള ആ, വെളുത്തുള്ളി അച്ചാറുണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു വെളുത്തുള്ളി അച്ചാർ നല്ല ഇഷ്ടമാണ്. സത്യത്തിൽ ചൂട് ചോറും ഈ ഒരു വെളുത്തുള്ളി അച്ചാർ മാത്രം മതി കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന്റെ കൂടെ ഒരു പപ്പടവും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എന്റെ ഉച്ചയൂണിന് ഉണ്ടായിരുന്ന കാര്യങ്ങൾ. അങ്ങനെ ചോറും നമ്മുടെ എരിശ്ശേരി പപ്പടവും ആ, വെളുത്തുള്ളി അച്ചാറിന്റെ ഒരു വെളുത്തുള്ളി പീസും ആ, നമ്മുടെ ലിവർ റോസ്റ്റിന്റെ ഒരു ലിവറിന്റെ പീസും എടുത്ത് വെച്ചിട്ട് ഞാൻ കഴിക്കുകയാണ്. അടിപൊളിയായിട്ടുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ. എനിക്കാണെങ്കിൽ ഈ ഒരു കുരുമുളകിന്റെ എരിവ് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലിവർ ഞാൻ കുരുമുളക് മാത്രമായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എന്റെ ലഞ്ച്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.